നമുക്കിപ്പം meesho യിൽ നിന്ന് വന്ന ഓർഡറാണേ. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാവേ.
ആ.
ടിങ്കിടിങ്ങാ, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. എൻ്റെ മുഖം കൂടെ കാണിച്ചു. ജോർജറ്റിൻ്റെ തുണിയാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ട് എന്ന്. ജോർജറ്റ് ജോർജറ്റാണ്. ഇതിൻ്റെ ഒരു വേറൊരു കളറുണ്ട്, അതുകൂടെ കാണിക്കാം.
എനിക്ക് ഇപ്പഴേ എടുക്കണ്ടേ?
അടുത്തതാണേ. നമ്മളിപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഓർഡർ ചെയ്തത്. അപ്പം അതിന് അടുത്ത കളറാണേ. ഇച്ചിരി ഡാർക്ക് കൂടിപ്പോയെന്ന് തോന്നുന്നില്ലേ? നമ്മൾ ഉദ്ദേശിച്ച കളർ അങ്ങ് അത്രയും കിട്ടിയില്ല നമുക്ക്. അഴുക്ക് നമ്മൾ അതിനകത്ത് കണ്ട കളറ് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ തുണിയൊക്കെ നല്ലയാ. ജോർജറ്റിൻ്റെ തുണിയാ, നല്ല തുണിയൊക്കെയാ.